സുഹൃത്തുക്കളെ, വർക്കിനുള്ളത് ഫാസിനോ BS6 ആണ്. ഇത് battery ചേഞ്ചിനായിട്ട് വന്നതാണ്. battery down ആണ്. ഇതിലുള്ള battery ഒന്ന് രണ്ട് പ്രാവശ്യം ചാർജ് ചെയ്ത് കസ്റ്റമർ battery charge നിൽക്കാവുന്നപ്പോഴാണ് പുതിയ battery മാറുന്നത്. പുതിയ battery നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഇതിൻ്റെ വില വരുന്നത് 1594 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഡിസ്കൗണ്ടും ഇതിൽ വരുന്നതായിരിക്കും. ഈ സ്കൂട്ടറിൽ battery വരുന്നത് പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തായിട്ടാണ്, ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് അഴിക്കാൻ വേണ്ടി ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വേണം, 12-ൻ്റെ സ്പാനർ വേണം, 8-ൻ്റെ സ്പാനർ വേണം. പുതിയ battery നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലൊരു സ്ക്രൂ കിറ്റ് ഉണ്ടാവും, വാറണ്ടി കാർഡ് ഉണ്ടാവും. വാറണ്ടി ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്, അതെല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിൽ എമർജൻസി ആയിട്ട് നമുക്കിത് ചെയ്യേണ്ടി വന്നാൽ ചെയ്യാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. battery charge ചെയ്യാനോ പുതിയത് മാറണം. ഈ രണ്ട് സ്ക്രൂ ഒന്ന് അഴിക്കേണ്ടതുണ്ട്. രണ്ട് സ്ക്രൂ അഴിച്ചെടുത്തതിന് ശേഷം ഈ ടോപ്പിലെ കവർ ഈ ഭാഗത്തോട്ട് സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് തെന്നി അങ്ങ് വിടുക. മുകളിലോട്ട് അങ്ങ് പോകുന്നുള്ളൂ ഈസി ആയിട്ട്. ഇപ്പോൾ അതിൽ വലിച്ചിങ്ങോട്ട് പുറത്തെടുത്താൽ മതി. ഇനി ഒരു കവറുണ്ടാവും, ബാറ്ററിയുടെ ഉള്ളിലൊരു കവറുണ്ടാവും. ഈ 12 ബോൾട്ട് 12 സ്പാനർ വെച്ചൊന്ന് അഴിച്ചാൽ മതി. ഈസിയായിട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. ബോൾട്ട് അഴിച്ചതിന് ശേഷം ഈ കവറിനെ പൊന്തിച്ചാൽ ഇതിങ്ങ് പോരും. ഇതിലൊരു ടാഗ് ഉണ്ടാവും, ആ സൈഡിലോട്ട് വയ്ക്കുക. ഇഗ്നേഷൻ ഓഫാക്കി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നെഗറ്റീവ് കണക്ഷൻ ഊരുക, അത് കഴിഞ്ഞ് പോസിറ്റീവ് ഊരുക. രണ്ട് കണക്ഷൻ അഴിച്ചതിന് ശേഷം battery നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. പുതിയ battery ക്യാബിനകത്ത് വെക്കുന്ന മുമ്പേ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് തന്നെ ഇതിൻ്റെ സ്ക്രൂ കിറ്റുകൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ രീതിയിൽ ഇതിൻ്റെ സ്ലോട്ടിനകത്ത് നെട്ട് കറക്റ്റായി സെറ്റ് ചെയ്ത് സ്ക്രൂ പിടിപ്പിക്കുക. ഇവിടെ നിന്ന് തന്നെ നമ്മൾ പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അല്ല കേബിനകത്ത് battery ഇറക്കി വെച്ചതിന് ശേഷം ഈ സ്ക്രൂ ഫിറ്റ് ചെയ്യാൻ പാടായിരിക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ. രണ്ട് തെർമലിലും സ്ക്രൂ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കേബിനകത്തോണ്ട് കറക്റ്റ് സീറ്റിംഗ് ആക്കി battery വയ്ക്കാം. അത് കഴിഞ്ഞ് ഓരോ കണക്ഷനായിട്ട് നമുക്കിതിൽ പിടിപ്പിക്കാവുന്നതാണ്. ബാറ്ററിയിലോട്ട് കറക്റ്റായി സ്ക്രൂ ചെയ്ത് ക്രോസ് പിരിയാവാത്ത രീതിയിൽ കറക്റ്റായി പിരി സെറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ട് കണക്ഷനും അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വേറെ ഒരു റിസ്ക്കുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. തെർമൽ രണ്ടും നന്നായി ടൈറ്റ് ചെയ്യുക.
8-ന്റെ സ്പാനർ ഉപയോഗിച്ച് ലൈറ്റായിട്ട് ഇതൊന്ന് ലോക്ക്, ഓവർ ടൈറ്റ് ചെയ്യേണ്ട, ലൈറ്റായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. കണക്ഷൻ ലൂസാവാതിരിക്കാനാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, മൾട്ടിമീറ്റർ കയ്യിലുള്ളവർ DC 20-ലോട്ട് ഇട്ടതിന് ശേഷം നെഗറ്റീവും പോസിറ്റീവും ഒന്ന് കറക്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എത്ര വോൾട്ടേജ് ബാറ്ററിയിലോട്ട് കറക്റ്റായി കയറുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൾട്ടിമീറ്റർ കയ്യിലുള്ളവർ ചെക്ക് ചെയ്യുക, അല്ലാത്തവർ
ബാറ്ററി ഫിറ്റ് ചെയ്തതിന് ശേഷം വർക്ക്ഷോപ്പിൽ കൊടുത്തൊന്ന് ചെക്ക് ചെയ്യുക.
ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നോർമൽ സ്റ്റാർട്ടിങ്ങിൽ 14 വാൾട്ട് കാണിക്കേണ്ടതുണ്ട്. 14 വാൾട്ടിൽ കുറയാനും പാടില്ല, ഒരു 15 16-ലോട്ട് മേളിലോട്ട് ആവാനും പാടില്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വാഹനത്തിൻ്റെ ഒരു ചാർജിങ് ആണിത്. ബാറ്ററി ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അകത്തുള്ള കവറ് ഫിറ്റ് ചെയ്യാം. നമ്മുടെ സ്കൂട്ടറിൽ ബാറ്ററി ചാർജ് കുറഞ്ഞാലോ ഡൗൺ ആയാലോ പുതിയ ബാറ്ററി എമർജൻസി ആയിട്ട് മാറണമെങ്കിൽ നമ്മൾ ഈ രീതിയിൽ അഴിച്ചെടുത്താൽ ക്ലിയർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ആർക്ക് വേണമെങ്കിലും ഈ ടൂൾസ് കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ടൂ വീലറുള്ള ആൾക്കാർ ചെറിയ ചെറിയ വർക്കുകൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാറ്ററി ഒന്ന് ചാർജിനിടാനോ പുതിയ ബാറ്ററി ഒന്ന് മാറാനോ വർക്ക്ഷോപ്പ് അടുത്തില്ലെങ്കിലോ എമർജൻസി ആയിട്ട് നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ഈ ടൂൾസുകൾ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം സുഹൃത്തുക്കളെ.